ഹലോ യുസി, കൊള്ളാലോ ഇവിടെ നല്ല രസമുണ്ട്, അടിപൊളി. ആ, ഞാൻ യു സി കോളേജിൽ ഒരു രണ്ടര വർഷം മുന്നേ ഒരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിരുന്നു. ആ പടം പൊട്ടിപ്പോയി. പക്ഷേ ഇവിടുത്തെ വൈബ് അടിപൊളിയായിരുന്നു. എനിക്ക് അന്നേ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഒരു വൺ ഓഫ് the കോളേജിൽ ഒന്നായിരുന്നു എനിക്ക് ഇവിടുത്തെ യു സി കോളേജിലെ ഒരു വൈബ്. ഇവിടെ തിരിച്ചു വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോ ഫെബ്രുവരി പതിനാലിനാണ്, വാലന്റൈൻസ് ഡേയുടെ അന്നാണ് ഞങ്ങളുടെ സിനിമ പൈങ്കിളി തിയേറ്ററിലെത്തുന്നത്. ആ ഹായ്. അപ്പോ ആ എന്താ പാട്ടോ? അപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത് ആ, ഫെബ്രുവരി പതിനാലാണ് സിനിമ. തിയേ- പാട്ടിറങ്ങിയായിരുന്നു, ആരെങ്കിലും കണ്ടോ? അപ്പോ സിനിമ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയിരുന്ന് കാണണം. നിങ്ങളെ കൂടിയുള്ള എല്ലാവരെയും, നിങ്ങളുടെ ഫ്രണ്ട്സിനെയും നിങ്ങളുടെ പാരന്റ്സിനെയും നിങ്ങളുടെ പിന്നെ ഗേൾ ഫ്രണ്ട്സിനെ ആയാലും ബോയ് ഫ്രണ്ട്സിനെ ആയാലും അങ്ങനെ കൂട്ടിയിട്ട് പടം പോയിരുന്ന് എല്ലാവരും തന്നെ തിയേറ്ററിൽ പോയി കാണണം. പടത്തിന്റെ ടൈറ്റിൽ പോലെ തന്നെ, പൈങ്കിളി എന്ന ടൈറ്റിൽ പോലെ തന്നെ പടം ഇത്തിരി പൈങ്കിളിയാണ്. അപ്പൊ പൈങ്കിളി ഇഷ്ടപ്പെടുന്ന എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണില്ലേ? അപ്പൊ thank you കേട്ടോ, ഈ കയ്യടിക്കും ഈ ആർപ്പുളിക്കൊക്കെ thank you, thank you so much, thank you.
Thank you Anaswara. അടുത്തതായി നമ്മൾ
എന്താ ഇത്രേ ഉള്ളൂ. ഞാൻ ഹലോ യൂസി എന്നാണ് പറയും. ഞാൻ എല്ലാ തവണയും വരുമ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്റെ വീട് ഇതിനടുത്താണ്, മില്ലുപടി. ഇവിടെ നേരെ ഇറക്കിറങ്ങി പോയി കഴിഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ അല്ലേ അവിടെ വീട്. എന്താടാ ആരാ? ആ എന്നാ ഞാൻ ഇവിടുത്തെ വീട് മാറാം. ഞാൻ രോമാഞ്ചത്തിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്, ആവേശ മറ്റേ ആവേശത്തിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്, ചാവേറിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്. ഇപ്പൊ നാലാമത് വന്നിരിക്കുകയാണ്. ഫെബ്രുവരി പതിനാറാണ് പടം. അത് നമ്മുടെ ശ്രീജിത്ത് തന്നെ അറിയില്ലേ, മറ്റേ ആവേശത്തിലൊക്കെ ഹോസ്റ്റൽ വാർഡനായിട്ട് അഭിനയിച്ച് പുള്ളി കുറെ നാളായിട്ട് അസോസിയേറ്റ് ഒക്കെ ആയിട്ട് ആഷിഖ് അബു, ദിലീഷ് പോത്തൻ അവരുടെ കൂടെ ഡയറക്ഷൻ ഇതിലൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പൊ പുള്ളി ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമയാണ് പൈങ്കിളി. അതിലെനിക്ക് നായകനാവാൻ പറ്റി. അപ്പോ ബാക്കിയുള്ള പടങ്ങളൊക്കെ മിന്നിച്ചേക്കണ പോലെ പൈങ്കിളി നിങ്ങൾ മിന്നിക്കണം. ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേക്കാണ് പടം. അതുപോലെ ജിത്തു മാധവ്.
നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള നമ്മുടെ വിമൽ സർ, നമുക്കറിയാവുന്ന പോലെ അദ്ദേഹത്തിന്റെ അതിനു മുമ്പായി നമ്മുടെ കുസുമ മാമനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഞങ്ങൾ എന്തായാലും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, എങ്ങനെയാണ്? അപ്പൊ ഫെബ്രുവരി പതിനാലാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം. ആദ്യത്തെ സിനിമയാണ്. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. സിനിമ ഈ പറഞ്ഞ പോലെ ചെറിയ ഒരു ആ, എന്താ പറയാ, നമുക്ക് ക്രിഞ്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ എന്തായാലും അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചെറിയൊരു ക്രിഞ്ച് പരിപാടി ഒപ്പിക്കാൻ പോവാണ്. റെഡിയാണോ കാണാൻ? ഫെബ്രുവരി ഫോർട്ടീൻത്തിന് തിയേറ്ററിൽ വരില്ലേ?